നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ നഗരസഭയിലെ ടൗൺ പ്രദേശങ്ങളായ ആശുപത്രിക്കുന്ന്, കോവിലകത്തുമുറി പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷം. വന്യമൃഗശല്യം തടയാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഡിഎഫ്ഒ ധനേഷ് കുമാറിനെയും റേഞ്ച് ഓഫീസറെയും സന്ദർശിച്ചു. മലയോര കർഷകർ വിയർപ്പ് ചിന്തിയുണ്ടാക്കുന്ന കാർഷികോൽപ്പന്നങ്ങൾ വിളവെടുക്കുന്നത് വന്യമൃഗങ്ങളാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. മലയോര കർഷകർക്ക് വന്യമൃഗങ്ങളെ പേടിക്കാതെ കൃഷി ചെയ്യാനുള്ള സാഹചര്യം സർക്കാർ ഒരുക്കണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. വന്യമൃഗശല്യം തടഞ്ഞില്ലെങ്കിൽ മണ്ണിൽ പൊന്നുവിളയിച്ച മലയോര കർഷകർക്ക് കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. വന്യമൃഗങ്ങളിൽ നിന്നും കർഷകരുടെ ജീവനും കൃഷിക്കും സംരക്ഷണം നൽകാൻ സർക്കാർ സമഗ്ര പദ്ധതി കൊണ്ടുവരണമെന്നും എംഎൽഎ. നിലമ്പൂർ നഗരസഭയിലെ കോൺഗ്രസ് അംഗവുമായ വനിതാ മെമ്പറെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തി ആക്രമിച്ച കേസ് ഒതുക്കി തീർക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇടപെടൽ. സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് ജനാധിപത്യ മര്യാദ ലംഘനമാണെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി ആരോപിച്ചു. മത്സരാധിഷ്ഠിതമായ ഇന്നത്തെ സമൂഹത്തിൽ കേവലം പാഠപുസ്തകങ്ങളിലെ അറിവുകൾക്കപ്പുറം മാറ്റങ്ങളെ മനസ്സിലാക്കി സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരായി ജോലിയെ സമീപിക്കാൻ കഴിയണമെന്ന് രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി. വാർത്തകൾ വിശദമായി. നിലമ്പൂർ നഗരസഭയിലെ ടൗൺ പ്രദേശങ്ങളായ ആശുപത്രിക്കുന്ന്, കോവിലകത്ത് മുറി പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷം. വന്യമൃഗശല്യം തടയാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഡിഎഫ്ഒ ധനേഷ് കുമാറിനെയും റേഞ്ച് ഓഫീസറെയും സന്ദർശിച്ചു.
രൂക്ഷമായ വന്യമൃഗശല്യം പ്രദേശവാസികളിൽ ആശങ്കാജനകമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. ആശുപത്രിക്കുന്ന്, വട്ടപ്പൊയിൽ, കോവിലകത്തുമുറി ഭാഗങ്ങളിൽ അടിക്കാട് വെട്ടിമാറ്റണമെന്നും സിസിടിവികൾ കൂടുതൽ സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ലോക്കൽ സെക്രട്ടറിയും വിഎസ്എസ് പ്രസിഡന്റുമായ വി ശ്രീധരൻ, മുൻ കൌൺസിലർ പടവെട്ടി ബാലകൃഷ്ണൻ, ബ്രാഞ്ച് സെക്രട്ടറി ഷൻഗീത് കോവിലകത്തുമുറി, പ്രദേശവാസികളായ വത്സല വാസുദേവൻ, മിഥേഷ്, പ്രമോദ് തുടങ്ങിയവർ ഡിഎഫ്ഒ ധനേഷ് കുമാറിനെയും റേഞ്ച് ഓഫീസറെയും സന്ദർശിച്ച ആവശ്യങ്ങൾ ഉന്നയിച്ചത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ സ്ഥലം സന്ദർശിക്കുമെന്നും അടിക്കാട് ഉടൻ വെട്ടിമാറ്റുമെന്നും പ്രദേശവാസികളുടെ ആശങ്ക അകറ്റുവാൻ വകുപ്പ് തല യോഗങ്ങൾ വിളിച്ചു ചേർക്കുമെന്നും ഡിഎഫ്ഒ അറിയിച്ചിട്ടുണ്ടെന്ന് വൈസ് ചെയർമാൻ പറഞ്ഞു.
ഇന്നലെ വട്ടപ്പൊയിൽ ഭാഗത്ത് ഉണ്ടായ ഒരു സംഭവം, അതായത് പന്നികൾ പിടിച്ചു കൊണ്ടുപോകുന്നൊരു ശബ്ദവും കരച്ചിലും കേട്ട് ജനങ്ങൾ പേടി ആവുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇന്നലെ ഏകദേശം ഒരു 5:30 മണിയോട് കൂടിയാണ് അത് നടന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ RRT team അവിടെ സന്ദർശിക്കുകയും കാര്യങ്ങൾ നോക്കുകയും ചെയ്തു. എന്നിരുന്നാലും അവിടെ ആശങ്ക ഉളവാക്കുന്ന കാര്യം ഉണ്ട് എന്ന് മനസ്സിലാക്കി ഞങ്ങളിന്ന് DFOനെ കാണാൻ വന്നു. DFOനെ കാണാൻ വന്ന് ഇന്ന് സംയുക്തമായിട്ട് അവിടെ വൈകിട്ട് 5 മണിക്ക് RRT അംഗങ്ങളടക്കം വന്ന് തെരച്ചിൽ നടത്തുമെന്നും പിന്നെ അതിനു വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്ത് ഈ പ്ലാന്റേഷനിൽ നിറച്ച് കാടുകൾ ഉണ്ടായിട്ടുണ്ട്, അത് നല്ല വളർന്നിട്ടുണ്ട്. അത് വെട്ടാനുള്ള കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് DFO ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും നമ്മളെ ആശങ്ക അകറ്റാൻ വേണ്ട എല്ലാ കാര്യങ്ങളും DFOന്റെ ഭാഗത്തുനിന്ന് ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
മലയോര കർഷകർ വിയർപ്പ് ചിന്തിയുണ്ടാക്കുന്ന കാർഷികോൽപ്പന്നങ്ങൾ വിളവെടുക്കുന്നത് വന്യമൃഗങ്ങളാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് MLA. മലയോര കർഷകർക്ക് വന്യമൃഗങ്ങളെ പേടിക്കാതെ കൃഷി ചെയ്യാനുള്ള സാഹചര്യം സർക്കാർ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടു. ചുങ്കത്തറ പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MLA.
Panchayat president Valsamma Sebastian അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലയിലെ കർഷകരായ സുലൈമാൻ തെച്ചിയോടൻ, സാമുവൽ പാലനിൽക്കുന്നതിൽ, റംലത്ത് കോലഞ്ചേരി, KM Muhammad Shan, KP Vijayaraghavan, Pulath Muneer എന്നിവരെ MLA ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P Pushpavalli മുഖ്യാതിഥിയായിരുന്നു. വൈസ് പ്രസിഡന്റ് സൈനബ മാമ്പള്ളി, കൃഷി officer T Reshma, panchayat standing committee chairperson Bindu Sathyan, block panchayat അംഗങ്ങളായ CK Suresh, K Seenath, panchayat അംഗങ്ങൾ നിഷിദ മുഹമ്മദ് അലി, ബുഷ്റാബി മൈമൂന, PV Purushothaman, Mujeeb Tharammal, Reena Chandran ചെറിയമാതയിൽ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പറമ്പിൽ ബാവ, C Balakrishnan, Biju മണ്ഡലം, KT Mathew, Paratti Ahammed Kutty, PY Mathukutty എന്നിവർ സംസാരിച്ചു.
വന്യമൃഗശല്യം തടഞ്ഞില്ലെങ്കിൽ മണ്ണിൽ പൊന്നുവിളയിച്ച മലയോര കർഷകർക്ക് കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് MLA. വന്യമൃഗങ്ങളിൽ നിന്നും കർഷകരുടെ ജീവനും കൃഷിക്കും സംരക്ഷണം നൽകാൻ സർക്കാർ സമഗ്ര പദ്ധതി കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടു. എടക്കര പഞ്ചായത്തിന്റെ കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MLA.
നഷ്ടത്തിലായിട്ടും കൃഷി തുടരുന്ന കർഷകർ വന്യമൃഗശല്യം കാരണം കൃഷി ഉപേക്ഷിച്ച് മലയോരത്തു നിന്നും കുടിയിറങ്ങേണ്ടി വരുന്ന പ്രതിസന്ധിയിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പഞ്ചായത്ത് പ്രസിഡന്റ് OT James അധ്യക്ഷത വഹിച്ചു. മികച്ച കർഷകരെ MLA ആദരിച്ചു. മികച്ച കർഷകരായ അലവി പുതിയകത്ത്, ബേബി ചെറുകര, കൃഷ്ണൻകുട്ടി ഉറുമ്പോലിൽ, മണി ഇല്ലിക്കൽ, ജ്യോതി തോമസ്, ലയശ്രീ, സന്തോഷ് ഇറക്കൽ, സിദ്ദിഖ് മൂർഖൻ, അബ്ദുള്ള നാഗേരി എന്നിവരെയാണ് ആദരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P Pushpavalli മുഖ്യാതിഥിയായിരുന്നു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിജുല ബാലൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷക്കുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ റഷീദ് വാളപ്ര, സോമൻ പാർലി, അനേജ സെബാസ്റ്റ്യൻ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കബീർ പനോളി, സിന്ധു പ്രകാശ്, ഫസിൻ മുജീബ്, പഞ്ചായത്ത് അംഗം P Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂർ നഗരസഭയിലെ കോൺഗ്രസ് അംഗമായ വനിതാ മെമ്പറെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തി ആക്രമിച്ച കേസ് ഒതുക്കി തീർക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇടപെടൽ. സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് ജനാധിപത്യ മര്യാദ ലംഘനമാണെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി ആരോപിച്ചു.
നിലമ്പൂർ നഗരസഭയിൽ ഒരു കോൺഗ്രസ് ഒരു വനിതാ പ്രവർത്തകയ്ക്ക് നേരെയുണ്ടായ അക്രമം അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. നിലമ്പൂർ നഗരസഭയിലെ ഒരു വനിതാ മെമ്പറും കോൺഗ്രസ് പ്രവർത്തകയുമായ ഒരു സ്ത്രീക്ക് അവരുടെ വീട്ടിൽ കയറി ഒരു അക്രമം അഴിച്ചുവിടുകയും അസഭ്യം വിളിക്കുകയും ചെയ്ത ഒരു പ്രതിയുടെ പേരിൽ പരാതി പോലീസ് സ്റ്റേഷനിലെത്തി. അവർ FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ഈ പ്രതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് കേസൊതുക്കി തീർക്കുന്ന മധ്യസ്ഥതയിലെത്തി കേസൊതുക്കി തീർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അവരുടെ ഒരു സ്ത്രീയുടെ നേരെ ഉണ്ടാകുന്ന ഏത് ഒരു അതിക്രമവും അംഗീകരിച്ചു പോവാൻ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് സാധിക്കുകയില്ല. എന്നാൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഇതിനു മുൻപേയും ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു സത്യമാണ്. സ്ത്രീകൾക്ക് നേരെയുള്ള ഏതൊരു അക്രമത്തെയും യാതൊരു കാരണവശാലും അംഗീകരിക്കാനോ സമ്മതിക്കുന്നതിനോ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് സാധിക്കുകയില്ല. അതിൽ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കും, അതിൽ പ്രതികരിക്കും.
പോലീസ് FIR ഇട്ട കേസ് കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ട് ഒതുക്കി തീർക്കുവാൻ നോക്കുകയാണോ എന്നും സംശയിക്കുന്നു എന്നും മഹിളാ അസോസിയേഷൻ നേതാക്കൾ ആരോപിച്ചു. കോൺഗ്രസ് പാർട്ടിയിൽ ഇതിനു മുൻപും സ്ത്രീകൾക്ക് ക്രൂരമായ അനുഭവം നേരിട്ടതാണ്. കോൺഗ്രസിലെ ഓഫീസിലെ ജീവനക്കാരി അരും കൊല ചെയ്യപ്പെട്ടത് ആ പാർട്ടി ഓഫീസിൽ വെച്ച് തന്നെയായിരുന്നു. പല ഉന്നതന്മാരിലേക്കും പ്രതിപട്ടിക നീണ്ടപ്പോഴും ആരോപണം ഉയർന്നപ്പോഴും അവരെ സംരക്ഷിച്ചു. വാണിയമ്പലത്ത് സഹപ്രവർത്തകയെ അരും കൊല ചെയ്ത് വീടിന് മുൻപിൽ കുഴിച്ചു മൂടിയ കേസിലും പ്രതിപട്ടിക വന്നപ്പോഴും കോൺഗ്രസ് മൗനത്തിൽ നിന്നു. പാർട്ടി പ്രവർത്തകയും കൗൺസിലറുമായ മെമ്പർക്ക് ഭീഷണി മുഴക്കി അക്രമം കാട്ടിയ പ്രതിയെ എത്രയും വേഗം പിടിക്കുവാനുള്ള നടപടി വേഗത്തിലാക്കുവാൻ പോലും നിലമ്പൂരിലെ കോൺഗ്രസ് നേതൃത്വവും മഹിളാ കോൺഗ്രസും മുന്നോട്ട് വരുന്നത് കാണുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഈ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ അക്രമം കാട്ടിയവരെ പിടികൂടിയില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാക്കളായ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ association municipal president Pushpavalli, vice president Vatsala, joint secretary Suja Baiju തുടങ്ങിയ ഭാരവാഹികൾ സംസാരിച്ചു.
മത്സരാധിഷ്ഠിതമായ ഇന്നത്തെ സമൂഹത്തിൽ കേവലം പാഠപുസ്തകങ്ങളിലെ അറിവുകൾക്കപ്പുറം മാറ്റങ്ങളെ മനസ്സിലാക്കി സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരായി ജോലിയെ സമീപിക്കാൻ കഴിയണമെന്ന് രാജ്യസഭാംഗം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP.
ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, മലപ്പുറം എംപ്ലോയബിലിറ്റി സെന്റർ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കൊണ്ടോട്ടി EMEA arts and science കോളേജിൽ സംഘടിപ്പിച്ച പ്രയുക്തി 2025 മെഗാ തൊഴിൽ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് പറയുന്നത് അനുനിമിഷം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ പ്രസംഗിച്ച് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ വേറെ ഏതെങ്കിലും പുതിയ സാങ്കേതിക വിദ്യ വന്നിട്ടുണ്ടാകും. അപ്പൊ ആ രീതിയിലുള്ള സാങ്കേതിക വിദ്യ എല്ലാം നിങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഒരു കാലത്തിന്റെ ഒരു നല്ല സംഗതി എന്ന് പറയുന്നത്. കാരണം അവർക്ക് വലിയ രീതിയിലുള്ള ആളുകൾ, ആവശ്യമുള്ള ആളുകൾ ഒരുപാടുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഈ മാറ്റങ്ങൾ ഉൾക്കൊണ്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട് കമ്പനികൾ ഇങ്ങനെ ക്യൂ നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഇപ്പോൾ ഉള്ളത്.
അവസരങ്ങളുടെ ലോകത്ത് തൊഴിൽ കണ്ടെത്തുവാൻ ആശയങ്ങൾ വളർത്തുകയും വിവിധ മേഖലകളിൽ വൈദഗ്ധ്യമുള്ളവരായി മാറുകയും ചെയ്യണം. തൊഴിൽ തേടുന്നവരിൽ നിന്നും തൊഴിൽ നൽകുന്ന സംരംഭകരായി ഉയർന്നു വരണമെന്നും എംപി പറഞ്ഞു. പി അബ്ദുൽ ഹമീദ് എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. പി കെ ബഷീർ എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. ഇഎംഇഎ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള 42 തൊഴിൽദാതാക്കൾ പങ്കെടുത്തു. രാവിലെ 10-ന് ആരംഭിച്ച മേളയിൽ 700-ഓളം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. 81 പേർക്ക് ജോലി ലഭിക്കുകയും 300 പേരെ ചുരുക്ക പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. പരിപാടിയിൽ ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ ചുമതലയുള്ള സുനിത S Varma, Vocational Guidance Employment Officer T Bindu, college principal Professor Doctor A M Riyad, IQAC coordinator K Houlath, joint programme coordinator P K Munavar Jasim, programme coordinator A A Nahas Shah തുടങ്ങിയവർ പങ്കെടുത്തു.
സൗദി അറേബ്യയിലെ റിയാദിൽ ജോലി ചെയ്യുന്ന നിലമ്പൂർ നിവാസികളുടെ കൂട്ടായ്മയായ നിലമ്പൂർ പ്രവാസി സംഘടന വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും നിലമ്പൂർ ചന്തക്കുന്നിലെ നിർധന കുടുംബാംഗമായ ക്യാൻസർ രോഗിക്കുള്ള ചികിത്സാ ധനസഹായം കൈമാറലും സംഘടിപ്പിച്ചു. ആർദ്രം ഹെൽത്ത് മിഷൻ ജില്ലാ നോഡൽ ഓഫീസർ ഡോക്ടർ പ്രവീണ ഉദ്ഘാടനം നിർവഹിച്ചു.
നിലമ്പൂർ പ്രവാസി സംഘടനയുടെ നിലവിലുള്ള അംഗങ്ങളുടെയും മുൻ അംഗങ്ങളുടെയും മക്കളിൽ 10-ാം ക്ലാസ്, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും നീറ്റ് പരീക്ഷയിൽ മികച്ച റാങ്ക് ലഭിച്ച പ്രവാസി സംഘടന വൈസ് പ്രസിഡന്റ് മൻസൂർ ബാബുവിന്റെ മകൾ മഹറിൻ മൻസൂർ, കോവിലകത്തുമുറി സ്വദേശിയായ ആകാശ് എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. നിലമ്പൂർ യൂണിയൻ ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് അഷ്റഫ് പരുത്തിക്കുന്നൻ അധ്യക്ഷത വഹിച്ചു. നിർധന രോഗിക്കുള്ള ചികിത്സാ ധനസഹായം ജീവകാരുണ്യ കൺവീനർ റിയാദ് പി വി കൈമാറി. ചടങ്ങിൽ റഷീദ് മേലേതിൽ, ഷംസീർ വരിക്കോടൻ, ഷാനവാസ് പട്ടിക്കാടൻ എന്നിവർ സംസാരിച്ചു. ഹിദായത്ത് ചുള്ളിയിൽ സ്വാഗതവും അബ്ദുൾ റസാഖ് മൈത്രി നന്ദിയും പറഞ്ഞു. ആന്റണി സെബാസ്റ്റ്യൻ, ടി പി മുഹമ്മദ്, നൌഷാദ് മൂത്തേടത്ത്, വഹാബ്, അൻവർ പാറമ്മൽ, ആസാദ് കരിമ്പനക്കൽ, ഷബീർ അലി മാടാല, കുഞ്ഞു മുഹമ്മദ്, അയ്യാർ പൊയിൽ എന്നിവർ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ കൈമാറി.
മുട്ടിക്കടവിൽ KSRTC ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ബൈക്ക് യാത്രക്കാർ ചെറിയ പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ചുങ്കത്തറ മുട്ടിക്കടവ് ജില്ലാ വിത്ത് കൃഷിത്തോട്ടത്തിന്റെ മുൻവശത്താണ് ഇന്ന് രാവിലെ അപകടം സംഭവിച്ചത്. ബൈക്ക് ബസിന്റെ അടിയിൽപ്പെട്ട നിലയിലാണ്. നിലമ്പൂരിൽ നിന്നും വഴിക്കടവിലേക്ക് പോകുന്ന KSRTC ബസ്സും നിലമ്പൂർ ഭാഗത്തേക്ക് വരുന്ന ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. KSRTC bus മറ്റൊരു വാഹനത്തെ മറികടന്ന് വരുന്നത് കണ്ട ബൈക്ക് യാത്രക്കാർ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുകയും ബൈക്കിൽ നിന്നും ചാടുകയും ചെയ്തു. തുടർന്ന് ബൈക്ക് KSRTC ബസ്സിലിടിക്കുകയും ബസ്സിനടിയിലേക്ക് പോവുകയുമായിരുന്നു. ഈ സമയം ബസ് നിയന്ത്രണം വിട്ട് സമീപത്തുള്ള മതിലിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. ബൈക്കിൽ നിന്നും വീഴുന്നതിനിടയിലാണ് ബൈക്ക് യാത്രക്കാർക്ക് പരിക്കുപറ്റിയത്. എടക്കര മുസ്ലിയാർ അങ്ങാടി സ്വദേശികളായ സെൽസബീൻ, തട്ടാൻതൊടിക റിഷാൻ എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. പരിക്കേറ്റ ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Charitra Vivah Bridal Collections by Shobika Weddings.
Plus two പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ SSLC plus two കഴിഞ്ഞവർക്ക് കേവലം 2 വർഷത്തെ പഠനം കൊണ്ട് 100% ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള PSC അംഗീകരിച്ച 2 വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Perfect Technical Institute, VK Road, Nilambur. Contact 8921573500, 9446549027. Crystal Jewels ഒരുക്കുന്നു അതിനൂതനവും സുന്ദരവുമായ gold, diamond, silver, light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം. ഒപ്പം അതിശയിപ്പിക്കുന്ന ഓഫറുകളും. Crystal Jewels, the light weight jewellery, Manjeri, Nilambur, Gudalur.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
പഴയ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിലുണ്ടെന്ന ആശങ്കയോ? എന്തിന്? ഇന്ത്യയുടെ പരിപൂർണ ഹോൾമാർക്ക് നയത്തിന്റെ ഭാഗമാകൂ. പഴയത് നൽകൂ, പുതിയത് സ്വന്തമാക്കൂ. സ്വർണ്ണാഭരണങ്ങൾ എത്ര പഴകിയതായാലും ഹോൾമാർക്കുകൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും അത് മാറ്റി പുതിയ 916 സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാൻ നിലമ്പൂർ മലബാർ ജ്വല്ലറി ഒരുക്കുന്ന ഒരു സുവർണാവസരം. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മുന്തിയ വിലയ്ക്ക് ഞങ്ങൾ എടുക്കുന്നു. പകരം BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കൂ. ഈ അവസരം പരിമിത കാലത്തേക്ക് മാത്രം. സ്വർണ്ണാഭരണ വിൽപ്പനയിൽ കാലത്തോടൊപ്പം കൈകോർത്ത് നിൽക്കുന്ന വിശ്വസ്ത സേവനത്തിന്റെ നിറവിൽ ഇപ്പോൾ മലബാർ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും ആനുകൂല്യങ്ങളും. പുറമെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, കല്യാണ പാർട്ടികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ലഭ്യമാണ്. Malabar Jewellery, near police station, main road, Nilambur. Phone 224908, 225916.
വാർത്തകൾ തുടരുന്നു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി വനത്തിൽ ഭക്ഷ്യയോഗ്യമായ സ്വാഭാവിക സസ്യങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ ലക്ഷ്യമിട്ട് വനം വകുപ്പ് നടപ്പാക്കുന്ന വിത്തൂട്ട് പരിപാടിയുടെ നിലമ്പൂർ സൗത്ത് വനം ഡിവിഷൻ സമാപനം നെടുങ്കയത്ത് ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്തു.
ഒരു 50 മീറ്ററെങ്കിലും കയറി വേണം എന്നതാണ്. കാരണം പലപ്പോഴും മൃഗങ്ങളൊക്കെ വന്ന് മുൻപിലേക്ക് ചാടുമ്പോൾ മാത്രം കാണുന്നത്. അങ്ങനെ ഒരു കാര്യം ഇല്ലാതിരിക്കാനാണ് ഈ പറയുന്ന അടിക്കാട് ഈ റോഡിന്റെ രണ്ട് സൈഡിലും ആളുകൾ നടക്കുന്നതിന്റെ, യാത്ര ചെയ്യുന്നതിന്റെ ഇരുവശങ്ങളിലും ഒരു 50 മീറ്ററെങ്കിലും നീളത്തിൽ അത് വെട്ടി വൃത്തിയാക്കി വെക്കണം എന്നുള്ളത്.
വനമഹോത്സവത്തോടനുബന്ധിച്ച് LP school വിദ്യാർത്ഥികൾക്കായി നടത്തിയ ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും MLA നിർവഹിച്ചു. നെടുങ്കയം വനഭാഗത്താണ് വിത്തുണ്ടകൾ നിക്ഷേപിച്ചത്. ചടങ്ങിൽ കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ അധ്യക്ഷയായി. Vice president Suresh Babu, Karulai range forest officer PK Mujeeb Rahman, panchayat അംഗങ്ങളായ അബ്ദുൽ സലാം മുണ്ടോടൻ, സിദ്ദിഖ് വടക്കൻ, EK Abdurahman എന്നിവർ സംസാരിച്ചു. വിത്തൂട്ട് പരിപാടിയുടെ ഭാഗമായി 2 മാസത്തിനകം വിവിധ കൂട്ടായ്മകൾ, വിദ്യാർത്ഥികൾ, NCC, NSS വളണ്ടിയർമാർ എന്നിവരുടെ പങ്കാളിത്തത്തോടെ മുള, ആഞ്ഞിലി, ഞാവൽ, കാട്ടുമാവ്, കാട്ടുപ്ലാവ് എന്നീ ഇനത്തിൽപ്പെട്ട 7000 വിത്തുണ്ടകളാണ് കരുളായി വനത്തിൽ നിക്ഷേപിച്ചത്.
സംസ്ഥാനത്തെ ഹൈസ്കൂൾ അധ്യാപകർക്കായി ബാലാവകാശ കമ്മീഷൻ സംഘടിപ്പിക്കുന്ന മലപ്പുറം ജില്ലാതല ഏകദിന പരിശീലന പരിപാടി ആസൂത്രണ സമിതി ഓഫീസ് ഹാളിൽ നടന്നു. ബാലാവകാശ കമ്മീഷൻ അംഗം സിസിലി ജോസഫ് പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിശീലനത്തിൽ കുട്ടികളുടെ അവകാശങ്ങൾ, മാനസികാരോഗ്യം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ സുരക്ഷ തുടങ്ങിയ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകൾ എടുത്തു. കൗമാരക്കാരായ കുട്ടികളുടെ ശാരീരിക മാനസിക പ്രശ്നങ്ങളെ തിരിച്ചറിയാനും പരിഹാരം നിർദ്ദേശിക്കാനും അധ്യാപകരെ പ്രാപ്തരാക്കുക, അധ്യാപക വിദ്യാർത്ഥി ബന്ധം സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരിക, വിദ്യാഭ്യാസ മനഃശാസ്ത്ര സിദ്ധാന്തങ്ങൾ ഉൾച്ചേർത്ത് ശാസ്ത്രീയ കാഴ്ചപ്പാടോടുകൂടിയ സമീപനം വിദ്യാലയ അന്തരീക്ഷത്തിൽ നടപ്പിലാക്കുക, ശാരീരികവും മാനസികവും വൈകാരികവുമായ പ്രശ്നങ്ങൾ നേരിടാൻ കുട്ടികളെ പ്രാപ്തരാക്കുക, സാമൂഹ്യ മാധ്യമ സാക്ഷരത, സുരക്ഷിതമായ ഇന്റർനെറ്റ് ഉപയോഗം, സൈബർ സെക്യൂരിറ്റി തുടങ്ങിയ വിഷയങ്ങളിൽ അവബോധം വളർത്തുക എന്നിവയാണ് പരിശീലനം ലക്ഷ്യമിടുന്നത്. പരിശീലനത്തിന്റെ ഒന്നാം ഘട്ടം കോഴിക്കോട്, കാസർകോട്, കണ്ണൂർ, മലപ്പുറം, വയനാട്, പാലക്കാട്, തൃശൂർ എന്നീ ജില്ലകളിലാണ് സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ 11-ന് കോഴിക്കോട് ആരംഭിച്ച പരിശീലനം 20-ന് തൃശൂരിൽ സമാപിക്കും. പരിശീലനം ലഭിക്കുന്ന അധ്യാപകർ അവരുടെ സ്കൂളിലെ അധ്യാപകരിലേക്കും 8, 9, 10 ക്ലാസുകളിലെ കുട്ടികളിലേക്കും ബോധവൽക്കരണം എത്തിക്കും. ജില്ലാ ഉപവിദ്യാഭ്യാസ ഡയറക്ടർ PV Rafeeq അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ഗോപകുമാർ, ബാലാവകാശ കമ്മീഷൻ അംഗം B Mohankumar, Wayanad ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ഷാജിദ എന്നിവർ പങ്കെടുത്തു. ചിങ്ങം 1 കർഷക ദിനത്തോടനുബന്ധിച്ച് നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ JRC, SPC, ദേശീയ ഹരിതസേന എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പ്രദേശത്തെ മികച്ച കർഷകരെ ആദരിച്ചു. അനുമോദന യോഗം വഴിക്കടവ് കൃഷി ഓഫീസർ നിതിൻ കെ ഉദ്ഘാടനം ചെയ്തു.
ഹെഡ്മാസ്റ്റർ രാജേഷ് കുമാർ ടി അധ്യക്ഷത വഹിച്ചു. പച്ചക്കറി വാഴ കർഷകനായ മുഹമ്മദ് മാമാങ്കര, ക്ഷീര കർഷകനായ ബേബി പുന്നാടത്ത് മേക്കുരവ, ക്ഷീരകർഷക സത്യ നരോക്കാവ് എന്നിവരെയാണ് ആദരിച്ചത്. കൃഷിയുടെ മാഹാത്മ്യം, പരമ്പരാഗത കൃഷി, ഹൈടെക് കൃഷിരീതി, അടുക്കള പച്ചക്കറി തോട്ടം എന്നിവയെക്കുറിച്ച് കൃഷി ഓഫീസർ ക്ലാസ് എടുത്തു. കർഷകർ അവരുടെ കൃഷിരീതികളെക്കുറിച്ചും അനുഭവങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികളുമായി സംവദിച്ചു. Programme convener Shandy John, staff secretary Muzaffar KP, അധ്യാപകരായ ദർശിനി CP എന്നിവർ സംസാരിച്ചു. ആശാരാജ്, ദിവ്യരാജ്, രാജശ്രീ PK, Yamuna K, Lekha M, Nikhila, Mariya K, Aswathy A, Muneera M, വിദ്യാർത്ഥികളായ ഷിദ മെഹറിൻ, അമൽ യാഷിദ്, ഷഹാൻ എന്നിവർ നേതൃത്വം നൽകി.
മലപ്പുറം ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഫൈലേരിയ രക്തപരിശോധന ക്യാമ്പ് നടത്തി. കോവിലകത്തുമുറി യുണൈറ്റഡ് ക്ലബ് ആൻഡ് റീഡിംഗ് റൂമിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഈ രക്തപരിശോധനാ ക്യാമ്പ് ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ മാത്രം നടക്കുന്ന ക്യാമ്പാണെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. ലാബുകളിൽ ഈ ക്യാമ്പ് നടത്തുവാൻ കഴിയില്ല എന്നും അവർ അറിയിച്ചു. Field assistant K Ragini, MC Yesudasan, P Sankaran എന്നീ ആരോഗ്യ പ്രവർത്തകരാണ് ക്യാമ്പ് നടത്തിയത്. യുണൈറ്റഡ് ക്ലബ്ബ് ഭരണസമിതി അംഗങ്ങളായ ദീപ ടീച്ചർ, MK Balakrishnan, P Pramod, Shangeeth Kovilakathumuri, Raghuraj, librarian Jayanti Sathyan എന്നിവർ നേതൃത്വം നൽകി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിലമ്പൂർ നഗരസഭയിലെ ടൗൺ പ്രദേശങ്ങളായ ആശുപത്രിക്കുന്ന്, കോവിലകത്തുമുറി പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷം. വന്യമൃഗശല്യം തടയാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ DFO Dhanesh കുമാറിനെയും റേഞ്ച് ഓഫീസറെയും സന്ദർശിച്ചു. മലയോര കർഷകർ വിയർപ്പ് ചിന്തിയുണ്ടാക്കുന്ന കാർഷികോൽപ്പന്നങ്ങൾ വിളവെടുക്കുന്നത് വന്യമൃഗങ്ങളാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് MLA. മലയോര കർഷകർക്ക് വന്യമൃഗങ്ങളെ പേടിക്കാതെ കൃഷി ചെയ്യാനുള്ള സാഹചര്യം സർക്കാർ ഒരുക്കണമെന്നും MLA ആവശ്യപ്പെട്ടു. വന്യമൃഗശല്യം തടഞ്ഞില്ലെങ്കിൽ മണ്ണിൽ പൊന്നുവിളയിച്ച മലയോര കർഷകർക്ക് കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് MLA. വന്യമൃഗങ്ങളിൽ നിന്നും കർഷകരുടെ ജീവനും കൃഷിക്കും സംരക്ഷണം നൽകാൻ സർക്കാർ സമഗ്ര പദ്ധതി കൊണ്ടുവരണമെന്നും MLA. Nilambur നഗരസഭയിലെ കോൺഗ്രസ് അംഗവുമായ വനിതാ മെമ്പറെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തി ആക്രമിച്ച കേസ് ഒതുക്കി തീർക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇടപെടൽ. സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് ജനാധിപത്യ മര്യാദ ലംഘനമാണെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി ആരോപിച്ചു. മത്സരാധിഷ്ഠിതമായ ഇന്നത്തെ സമൂഹത്തിൽ കേവലം പാഠപുസ്തകങ്ങളിലെ അറിവുകൾക്കപ്പുറം മാറ്റങ്ങളെ മനസ്സിലാക്കി സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരായി ജോലിയെ സമീപിക്കാൻ കഴിയണമെന്ന് രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.